രാംകുമാർ സാർ. ആ ഹലോ സാർ, നമസ്കാരം സാർ. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സാർ. അത് സാർ നമുക്ക് അതിലൊരു നാല് ലോൺ വരെ പാസ്സാക്കാം സാർ, കുഴപ്പമില്ല. ഞാനൊന്ന് അക്കൗണ്ടൻറ്റിനെ വിളിക്കാം സാർ. ഞാൻ ഇപ്പം തന്നെ വിളിച്ചിട്ട് സാറിന് ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഇല്ല സാർ, അത് സമയം കിട്ടിയില്ല. എന്ന് വെച്ചാൽ ഈ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ഇവിടെ പിള്ളേരും ഭാര്യയെല്ലാം കൂടെ പിള്ളേരുടെ കൂട്ടുകാരും എല്ലാം കൂടെ കൂടിയിട്ട് ഒരു ഇതൊക്കെ ആയിരുന്നു ഈ കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട്. അല്ല സാർ, കട്ട് ചെയ്യും സാർ, ചില ഭാഗങ്ങളിലൊക്കെ കട്ട് ചെയ്യും സാർ, ചില ഏരിയയിലൊക്കെ കട്ട് ചെയ്യും, ഞങ്ങളുടെ അവിടെയൊക്കെ കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഇതാണ് സാർ. ഞാൻ എന്തായാലും അക്കൗണ്ടിനെ വിളിച്ചിട്ട് സാറിനെ അങ്ങോട്ട് വിളിക്കാം. ഇല്ല ഇല്ല സാർ, സാറ് സാറിന് ഒരു ദിവസം വീട്ടിലോട്ട് ഞാൻ വിളിക്കുന്നുണ്ട്, സാറ് വരണം. ശരി സാർ, ഞാൻ ഉടനെ തന്നെ വിളിക്കാം. ഓക്കെ.
ആരാ?
രാംകുമാർ സാറ് വിളിച്ചേ, ഒരു കാര്യമുണ്ട്, അക്കൗണ്ടൻ്റ് ഒന്നും വിളിക്കണം.
ഉം
ഇത് മണി, എനിക്ക് പണിയുണ്ടെന്ന് മണി. അക്കൗണ്ടൻറ്റ് വിളിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് രാംകുമാർ സാറിനെ ഇതിനെ വിളിക്കണം. എന്തോന്ന് നീ പോ.
ദേ ഒരു കാര്യം പറയാം, ഞാൻ മൂന്ന് പ്രാവശ്യം വിളിക്കും, മര്യാദയ്ക്ക് വന്നോണം.
ഇത് ഇരുട്ട്, ഇവരൊക്കെ എവിടെ പോയി? മണി വരാൻ പറഞ്ഞിട്ട് അവളെങ്ങോട്ട് പോയി? ഇത്ര ഇരുട്ട്.
ഇതാര്? യ്യോ,
ആരത്?
അളിയൻ, അളിയാ.
യ്യോ, ചേട്ടാ, മാറിക്കോട്ടെ ചേട്ടാ.
ഉച്ചിക്കുട്ടുമേൻ കട്ടിപ്പിടിച്ചേ നാരാജുന കാക്കുമൂക്കത്തിനെ നാരാജുന ഉച്ചിക്കുട്ടുമേൻ കെട്ടിപ്പിടിച്ചേ നാരാജുണ കാക്കൂട്ടത്തിനെ നാരാജുണ സുപ്രികോലാടിന
എന്താ ഇവിടെ?
അത് തന്നെ, എന്താ ഇവിടെ?
അളിയന്റെ വീട്ടിൽ കിടക്കുന്ന കാര്യങ്ങൾ അളിയൻ അറിഞ്ഞുകൂടാങ്കി പിന്നെ ഈ അളിയനാണോ പറഞ്ഞു തരേണ്ടത്?
മണി എന്ത്?
മണിക്കുട്ടൻ ചേട്ടാ, ഇന്ന് ഞങ്ങളുടെ ഇരുപത്തിനാലാമത്തെ വിവാഹ വാർഷികമാണ്.
ആ അയ്യോടാ,
ചേട്ടൻ കോളാക്കി കേട്ടോ.
അല്ല, അപ്പൊ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ?
വെടിയച്ചോ കേട്ട അളിയന്റെ ബോധം പോയെന്നാ തോന്നുന്നേ.
അച്ഛാ, ഞങ്ങളൊരു സർപ്രൈസ് തരാൻ നോക്കിയതാണ്.
എന്നാലും ഇതൊരു വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയി മക്കളെ. അളിയാ, പെങ്ങളെ,
എന്തോ
ഓ
മക്കളെ, ഇതിപ്പോ പറ്റിയത് പറ്റി.
എന്തോ
ഏ ഇന്നിപ്പം ഇരുപത്തിനാലാം വിവാഹ വാർഷികമാണല്ലോ, അടുത്ത വർഷം അത് ഇരുപത്തഞ്ചാകും. അത് നമുക്ക് അടിപൊളിയായിട്ട് ആഘോഷിക്കണം. അന്നത്തെ ചെലവ് മുഴുക്കെ മാമന്റെ വക.
ആ
എടി പെങ്ങളെ, നീ എന്നാലും എന്നെ ഇത് അറിയിച്ചില്ല.
ഉം ചേട്ടാ,
എന്നെയും
ഞാൻ വേണമെന്ന് വെച്ചല്ല ചേട്ടാ.
ആ അല്ല സാരമില്ല, ഏതായാലും യാദൃശ്യമായിട്ടാണെങ്കിലും എനിക്കിവിടെ വരാൻ പറ്റിയല്ലോ. അല്ല കേക്ക്, അല്ലടി കേക്കിന്റെ കാര്യം പറഞ്ഞാ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
എന്തോ ചേട്ടാ പറ. അത് തകർന്ന് കിടക്കല്ലേ.
അളിയാ ഇനി വന്നേ, ഇനി വന്നേ. ആ
മണിക്കുട്ടി കൂടി കളിയാ.
ആ അത് മതി. ആ ആ കഴിക്കൂ പെങ്ങളെ.
Happy wedding anniversary.
അളിയനോടെ.
മക്കളെ.
രവിയേട്ടാ.
മണി.
അമ്മ.
അച്ഛാ.